വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം 1-ാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം, പൂരോരുട്ടാതിയുടെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി ഏതു കാര്യമായാലും ഒന്നിന് 2 വട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. സത്യസന്ധത ഇവരുടെ മുതൽക്കൂട്ടാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച കാണുന്നു. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലമായിട്ട് കാണുന്നു. മാതൃസുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃബന്ധുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കുറയും. സ്നേഹത്തിനേക്കാൾ പണത്തിന് മുഖ്യത്വം കൊടുക്കുന്നൊരു മാസം തന്നെയാണ്. കുടുംബത്തിൽ വാക്കുതർക്കം വരാനുള്ള യോഗവും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗം കാണുന്നു. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ആരോഗ്യപരമായി സമയം അനുകൂലമായി കാണുന്നില്ല. നീർക്കെട്ട്, ജലദോഷം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും.
പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃ കുടുംബത്തിലുള്ളവരുമായി ഐക്യതയുണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗതി കാണുന്നു. ജോലിഭാരം വർദ്ധിക്കും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.